أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിനെ വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച നമ്മൾ അതിൻ്റെ അവസാനത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുന്നു. റമദാനിലെ പിന്നിട്ട ദിനങ്ങളിലേക്കൊരു തിരിഞ്ഞുനോട്ടവും വരാനിരിക്കുന്ന ദിവസങ്ങളെ ധന്യമാക്കാനും വിശ്വാസികൾ പരിശ്രമിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ അവതരണ അവതരണമായ ഈ ഒരു മാസം ഖുർആനിന്റെ പഠനത്തിനും പാരായണത്തിനും എത്ര സമയം നമ്മൾ മാറ്റിവെച്ചു എന്നൊരു ചോദ്യവും, പാപമോചനത്തിന്റെ മാസമായ ഈ റമദാനിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ നമുക്കായിട്ടുണ്ടോ എന്നൊരു ചിന്ത, ആദർശ മേഖലക്ക് കരുത്തുപകർന്ന ബദറിന്റെ സ്മരണകൾ അയവിറക്കിയ നമ്മൾ നാം നമ്മുടെ ആദർശത്തിന്റെ സത്യസന്ധത എത്രത്തോളം ഉറപ്പുവരുത്തി എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു സമയത്ത് ഞാനും നിങ്ങളും നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ടതും ഉത്തരം കണ്ടെത്തേണ്ടതും. ഇനി അവശേഷിക്കുന്ന ഏതാനും ദിനങ്ങൾ ആ ദിനത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള അവസാനത്തെ പത്തിലേക്ക് നമ്മളൊക്കെ പ്രവേശിക്കാൻ ഇന്ന് മഗ്‌രിബോടുകൂടി പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. ഏറെ പ്രത്യേകതകൾ ആ അവസാനത്തെ പത്തു ദിവസങ്ങൾക്കുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തെത്തിയാൽ സന്തോഷമായിരുന്നു പ്രവാചകന്, പിടിച്ചു നിർത്താനാവാത്ത സന്തോഷം. റബ്ബുമായിട്ട് അടുക്കുകയായിരുന്നു പ്രവാചകൻ, അഥവാ റബ്ബിനോടുള്ള ഇഷ്ടം കൊണ്ട് ആ റബ്ബുമായി കൂടുതൽ അടുക്കാൻ പ്രവാചകൻ സമയം കണ്ടെത്തിയത് അവസാനത്തെ പത്തിലാണ്. ആരാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? പ്രിയമുള്ളവരെ, വരാനിരിക്കുന്നതും വന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട മഹാനാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഷഫീഉന സാഹിബു ഹൗദുൽ കൗസർ. സുബ്ഹാനല്ലാഹ്, ആ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിൽ അള്ളാഹുവിനോട് അടുത്ത രൂപവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയായിരുന്നു എന്നത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. നോക്കൂ നിങ്ങളെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയായിരുന്നുവെങ്കിൽ പാപികളായ കുറ്റക്കാരായ ഒരു സെക്കൻഡ് ജീവിതത്തിൽ കഴിഞ്ഞു പോയാൽ അതിന്റെ മൈക്രോ സെക്കൻഡുകളെക്കാൾ തവണ തെറ്റുകളും കുറ്റങ്ങളും മനസ്സുകൾ കൊണ്ടും ശരീരം കൊണ്ടും നാവ് കൊണ്ടും കണ്ണുകൊണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും സഹോദരങ്ങളെ ചിന്തിക്കണം, എത്രമാത്രം പരിശ്രമിക്കേണ്ട സന്ദർഭമാണ്, സമയമാണ് വരാനിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അവസാനത്തെ പത്തിന്റെ ശരിയായ ഉന്മേഷവും ഊർജവും നന്മയും കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പഠിപ്പിക്കുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു യജ്തഹിദു ഫി അശ്റിൽ അവാഖിർ, അവസാനത്തെ പത്തെത്തിയാൽ പ്രവാചകൻ കഠിനമായി കൊണ്ട് അധ്വാനിക്കും. മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി മറ്റു ദിവസങ്ങളിലൊന്നും ചെയ്യാത്ത കഠിനാധ്വാനം അഥവാ കഠിനമായ പരിശ്രമം, അതാണ് യജ്തഹിദു. അഥവാ എന്തു പ്രയാസങ്ങളുണ്ടായാലും ഞാൻ വിചാരിച്ചൊരു കാര്യം എനിക്ക് കിട്ടണമെന്നതിലുള്ള പരിശ്രമം. ഒരു ജോലി, ആ ജോലി എത്ര ത്യാഗം ചെയ്തിട്ടാണെങ്കിലും അത് നേടിയെടുക്കണമെന്നൊരു പരിശ്രമം. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ഏതൊരു കാര്യവും അത് എത്ര പ്രയാസങ്ങൾ സഹിച്ചാലും വേണ്ടില്ല, അത് ജീവിതത്തിൽ എനിക്ക് കിട്ടണമെന്നതിൽ അയാള് നടത്തുന്ന പരിശ്രമമുണ്ടല്ലോ, ആ പരിശ്രമത്തിനാണ് ഇജ്തിഹാദ് എന്ന് പറയാ. അങ്ങനെ പ്രിയ പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തില് ആ ലൈലത്തുൽ ഖദറിന്റെ എല്ലാ നന്മകളും എനിക്ക് എന്തു നഷ്ടം വന്നാലും ശരി, എന്തു തന്നെ സംഭവിച്ചാലും ശരി, അത് ജീവിതത്തിൽ എനിക്ക് കിട്ടണമെന്ന ആ ഒരു വാശിയോടുകൂടി പ്രവാചകൻ കഠിനാധ്വാനം, കഠിനമായ പരിശ്രമം നടത്താറുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രിയമുള്ളവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അഥവാ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ വീണ്ടും പറയാ, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു, യഖ്ലതു അൽ ഇശ്രീന ഫീ സ്വലാത്തിൻ വനൗം, ആദ്യത്തെ റമദാനിലെ ആദ്യത്തെ ഇരുപത് ദിവസം പ്രവാചകൻ നമസ്കാരവും ഉറക്കും രണ്ടും മിക്സ് ആക്കിയിട്ട് ചെയ്യും. അഥവാ കുറച്ചൊക്കെ ഉറങ്ങും, കുറച്ച് നിസ്കരിക്കും. എന്നാൽ അവസാനത്തെ പത്തെത്തിയാൽ ഫൈദാ കാനൽ അശർ, അവസാനത്തെ പത്തെത്തിയാൽ ശമ്മറ വശദ്ദൽ മിഅ്സറഹു, അദ്ദേഹം റെഡിയാവുകയാണ്. അദ്ദേഹത്തിന്റെ തുണിയൊക്കെ മുറുക്കിയെടുത്ത് ആ മുണ്ട് ഇനി ഒരിക്കലും അഴിക്കാതെ വീണ്ടും വീണ്ടും മുറുക്കിയെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിനു വേണ്ടി ഒരുങ്ങുമെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ, പ്രിയ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ ഉമ്മ, പ്രിയമുള്ളവരെ നമുക്ക് വിശദീകരിച്ചു തരാണ്. നാം അറിയണം സഹോദരങ്ങളെ, ആ ദിവസങ്ങളാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് വരാനിരിക്കുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും പ്രാധാന്യമുള്ള സമയങ്ങളാണ് പ്രിയമുള്ളവരെ അവസാനത്തെ പത്തു ദിവസങ്ങൾ. നാം ആ സമയങ്ങളും സന്ദർഭങ്ങളും റബ്ബിലേക്ക് അടുക്കാനുള്ള അവസരമായി പ്രിയമുള്ളവരെ കാണേണ്ടതുണ്ട്. വ്യത്യസ്തമായ ഇബാദത്തുകൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നു. ദിക്റുകളും ദുആകളും ഖുർആൻ പാരായണങ്ങളും സ്വദഖകളും കുടുംബബന്ധവും ആളുകൾക്ക് നന്മ ചെയ്യലും, സഹോദരങ്ങളെ, എന്തൊക്കെയാണോ നമ്മുടെ നന്മയുടെ ലിസ്റ്റിലുള്ളത് അതെല്ലാം ഏറ്റവും നന്നായി, ഏറ്റവും നല്ല രൂപത്തിൽ ആത്മാർത്ഥമായി നമ്മൾ ചെയ്യാനുള്ള സമയങ്ങളാണ് പ്രിയമുള്ളവരെ നമുക്ക് വരാനിരിക്കുന്നത്. ഇനി പത്തു ദിവസം മാത്രമാണ് പ്രിയമുള്ളവരെ നമുക്ക് മുന്നിൽ ബാക്കിയുള്ളൂ. ഈ ദിവസങ്ങളിൽ റബ്ബിന്റെ തൗഫീക്കിനെ ഞാനും നിങ്ങളും ചോദിച്ചു വാങ്ങണം.
അതിനുവേണ്ടി നമ്മൾ സമയം കാണണം. അള്ളാഹു അതിനെ പ്രിയമുള്ളവരെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്കെല്ലാ കാര്യങ്ങൾക്കുമുള്ള മാതൃക. അദ്ദേഹം അവസാനത്തെ പത്തെത്തിയാൽ അഹ്യാ ലൈലഹു വഅയ്ഖല അഹ്ലഹു, അദ്ദേഹം രാത്രിയെ പ്രിയമുള്ളവരെ ജീവിപ്പിക്കുമെന്നാണ്. അദ്ദേഹം മാത്രല്ല, വഅയ്ഖല അഹ്ലഹു, പ്രവാചകൻ തന്റെ കുടുംബത്തെ പ്രവാചകൻ വിളിച്ചുണർത്തും. എന്താ അഹ്യാ ലൈല? രാത്രിയെ ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ഇബാദത്തുകളും ദിക്റുകളിലും ദുആകളിലും ഇസ്തിഗ്ഫാറും ഒക്കെ സജീവമാക്കി അള്ളാഹുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രിയമുള്ളവരെ രാത്രി ഉറങ്ങാതെ കഴിച്ചുകൂട്ടാൻ തന്നെ. രാത്രി അഹ്യാ ലൈലഹു, രാത്രിയെ ജീവനുള്ളതാക്കുക എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങാതെ റബ്ബുമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക, മാനസികമായ ജീവനോടുകൂടി പടച്ച റബ്ബുമായി കൊണ്ട് സംസാരിക്കുക. എന്താ പ്രിയമുള്ളവരെ പടച്ച റബ്ബുമായിട്ടുള്ള മുനാജാത്ത് എന്താണ്? എന്താ പടച്ച റബ്ബുമായിട്ടുള്ള സംസാരം? അതേ നമസ്കാരമാണ്, നമസ്കാരമാണ്. അതേപോലെ പ്രാർത്ഥിക്കലാണ്, ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കലാണ്, സുജൂദിൽ ഒരുപാട് സമയം സുജൂദിൽ നമ്മൾ ചെലവഴിക്കലാണ്. എന്റെ ഹബീബായ റബ്ബുമായി എനിക്കടുക്കണമെന്ന ചിന്തയിൽ ആ ഒരു സംസാരത്തിലും ആ ഒരു പെരുമാറ്റത്തിലും ദുആയിലും ദിക്റിലും വല്ലാത്തൊരു ആസ്വാദനം നേടുന്ന ഭാഗ്യവാന്മാർ പ്രിയമുള്ളവരെ, ആ നിലക്ക് റബ്ബുമായി മുനാജാത്ത് നടത്തി ആ റബ്ബിന്റെ തൗഫീക്കിനെ ചോദിച്ചു വാങ്ങാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളെ പ്രിയമുള്ളവരെ നമ്മൾ വിളിച്ചുണർത്തണം. കാരണം നമുക്ക് നമ്മുടെ കുടുംബം വളരെ പ്രാധാന്യമുള്ളതാണ്. അവരുടെ വേദന നമുക്ക് അസഹ്യമാണ്, അവരുടെ മാനസികമായ പ്രയാസങ്ങൾ നമുക്ക് ടെൻഷനാണ്. എങ്കിൽ സഹോദരങ്ങളെ, ആ കുടുംബത്തോടൊപ്പം, ആ മക്കളോടൊപ്പം, ആ ഭാര്യയോടൊപ്പം, തന്റെ ഭർത്താവിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ അറിയണം, നമ്മുടെ നമുക്കവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഈ നാട്ടിൽ നമ്മൾ രസിക്കുന്നത് പോലെ, നമ്മുടെ കുടുംബത്തോടൊപ്പം നമ്മൾ സന്തോഷിക്കുന്നത് പോലെ, അവരുമായി നമ്മൾ കളിക്കുന്നത് പോലെ, അവരുമായി ചേർന്നിരിക്കുന്നത് പോലെ, അവരോടൊപ്പം നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് പോലെ നാളെ റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർന്നിരിക്കാൻ പ്രിയമുള്ളവരെ നമ്മുടെ കുടുംബത്തെ നമ്മൾ വിളിച്ചുണർത്തണം. അതാ വായിക്കലാഹുലഹു, പ്രവാചകൻ തന്റെ കുടുംബത്തെ വിളിച്ചുണർത്താറുണ്ട്. പ്രവാചകന്റെ കൂടെ പ്രവാചകന്റെ ഭാര്യമാരും പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ട് എന്ന് ഹദീസിലൂടെ കൃത്യമായി പ്രിയമുള്ളവരെ ആയിഷ റളിയല്ലാഹു തആല അൻഹ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇതിന്റെ മഹത്വം നമ്മുടെ കുടുംബത്തിനെ പ്രിയമുള്ളവരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇല്ല എങ്കിലേ നമുക്ക് നമ്മുടെ കുടുംബം നഷ്ടമായിരിക്കും പരലോകത്ത്. നമ്മിൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു ലൈലത്തുൽ ഖദറിന്റെ അനുഗ്രഹത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലൈലത്തുൽ ഖദറിന്റെ സമയമാകുമ്പോ പ്രിയമുള്ളവരെ നമ്മിൽ പല ആളുകളും ഉറക്കത്തിലാണ്. അതുവരെ നമ്മൾ ഉണർന്നിരിക്കും. രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ നമ്മൾ ഉണർന്നിരിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ പതിനൊന്ന് മണി വരെ നമ്മൾ ഉണർന്നിരിക്കുന്നുണ്ട്. രാത്രി നമസ്കാരം കഴിഞ്ഞ് സൊറ പറഞ്ഞ് സംസാരിച്ച് കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചുമൊക്കെ നമ്മള് രാത്രി ഉറങ്ങാൻ പോകുമ്പോ പരിശുദ്ധ റമദാനിലാകുമ്പോ പ്രത്യേകിച്ച് സമയം വൈകും. ലൈലത്തുൽ ഖദറിന്റെ സമയമാകുമ്പോഴേക്ക് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും കൂർക്കം വലിച്ചുറങ്ങുന്ന ഒരവസ്ഥയാണ് പൊതുവെ ഉള്ളത്. നോക്കൂ നിങ്ങളെ, നേരെ തിരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. നോക്കൂ നിങ്ങളെ, ഇശാ നമസ്കാരം കഴിഞ്ഞ് ഒരാളെ ഖിയാമുല്ലൈൽ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അയാളെ ഇശാ നമസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി ഒന്ന് ആ ഒരു പന്ത്രണ്ടോ പന്ത്രണ്ടര മണിയാകുമ്പോഴേക്കൊന്ന് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി പ്രിയമുള്ളവരെ പള്ളിയിൽ വന്ന് ഖുർആൻ ഓതി ദിക്റുകൾ ചൊല്ലി നിസ്കരിച്ച് ഖിയാമുല്ലൈൽ നമസ്കരിച്ച് റബ്ബിലേക്ക് അടുക്കേണ്ടതിന് പകരം ഇന്നാളുകൾ നേരെ തിരിച്ചാണ് പ്രിയമുള്ളവരെ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു വിനോദ കേന്ദ്രങ്ങളിൽ നമ്മൾ ചെന്നാൽ നമുക്ക് ഉറക്കം വരുന്നില്ല. ടൂറിന് പോകുമ്പോ നമ്മൾ എത്ര നേരത്തെ നമ്മൾ എണീക്കുന്നുണ്ട്. ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോ എത്ര നേരത്തെ നമ്മൾ എണീക്കുന്നുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ കളികൾ ഉണ്ടാകുമ്പോ, വേൾഡ് കപ്പ് ഫൈനലോ അതല്ലെങ്കിൽ I P L മാച്ചുകളോ നടക്കുമ്പോ ഉറക്കം വരാത്ത നമുക്ക് പരിശുദ്ധ റമദാനിൽ രണ്ടരക്കാലത്ത് പടച്ച റബ്ബിന്റെ മുന്നിൽ നമസ്കരിക്കുമ്പോഴേക്ക് പ്രിയമുള്ളവരെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ എന്താണ് എന്ന് കൃത്യമായി ഞാനും നിങ്ങളും ആലോചിക്കേണ്ടതുണ്ട്. റബ്ബിന്റെ മുന്നിൽ ഒരു പത്തു മിനിറ്റ് നിൽക്കുമ്പോഴേക്ക്, സുജൂദ് ചെയ്യുമ്പോഴേക്ക് നമ്മെ പല ആളുകൾക്കും പ്രിയമുള്ളവരെ ഉറക്കം വരികയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ അശ്രദ്ധമായി കഴിഞ്ഞുകൂടാൻ പാടില്ല. എത്ര കാലമാണ് പ്രിയപ്പെട്ടവരെ നമ്മളിങ്ങനെ അശ്രദ്ധമായി കഴിഞ്ഞുകൂടാ? ഖുർആൻ ചോദിച്ചില്ലേ, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. നമ്മുടെ വിചാരണക്കു സമയമായില്ലേ? ഇരുപത് ദിവസം പ്രിയപ്പെട്ടവരെ നമ്മോട് വിട പറഞ്ഞുപോയി. ഇരുപത് ദിവസം ഇന്നത്തോടുകൂടി ഇരുപത് ദിവസം നമ്മളോട് വിട പറയാണ്. നമ്മുടെ വിചാരണക്ക് സമയമായിട്ടുണ്ട്. അള്ളാഹുവിന്റെ അടുത്തേക്ക് മടങ്ങാൻ നമുക്ക് സമയമായിട്ടുണ്ട്. അള്ളാഹു നമ്മെ ഏതു നിമിഷവും പ്രിയമുള്ളവരെ വിളിച്ചു കൊണ്ടുപോകാം.
ഈ ഒരു അശ്രദ്ധയിൽ, നമ്മുടെ റബ്ബുമായി ബന്ധമില്ലാത്തൊരവസ്ഥയിൽ ഇനിയും അശ്രദ്ധമായി കഴിഞ്ഞുകൂടാനാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കുമ്പോ സഹോദരങ്ങളെ, നാം അറിയണം ഈ അവസാനത്തെ പത്തിലെ പ്രത്യേകതകൾ. ലൈലത്തുൽ ഖദർ നമ്മുടെ മനസ്സിലുണ്ടല്ലോ, ലൈലത്തുൽ ഖദർ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ശഹർ. നോക്കൂ നിങ്ങൾ, ഒരു പ്രവാചകനും ലോകത്ത് കടന്നു വന്ന ഒരു പ്രവാചകന്മാർക്കും അല്ല കൊടുത്തിട്ടില്ലാത്ത വലിയ നിഅമത്താണ് പടച്ച റബ്ബ് തന്നിട്ടുള്ളത്. ലോകത്ത് ഒരു കൗമിനും ഒരു ജനതക്കും മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സമൂഹത്തിന് അല്ല കൊടുത്തിട്ടില്ലാത്ത ഏറ്റവും നല്ല അവസരമാണ് അല്ലാഹു തആല പ്രിയപ്പെട്ടവരെ ഈ ഉമ്മത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തത്, അല്ലാഹു തആല കൊടുത്തിട്ടുള്ളത്. മുമ്പൊരു പ്രവാചകന്മാർക്കും ലൈലത്തുൽ ഖദർ എന്ന അനുഗ്രഹം കിട്ടിയിട്ടില്ല. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള ഒരൊറ്റ രാത്രി. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിലുള്ള ധാരാളം മലക്കുകൾ ആകാശത്തു നിന്നും ഇറങ്ങി വന്ന് വിശ്വാസികൾക്കിടയിൽ അവർ ചുറ്റി നടക്കുമെന്ന് ഖുർആൻ പഠിപ്പിച്ചു തരാണ്. അഥവാ വിശ്വാസികളെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല ഇഷ്ടപ്പെട്ട ആളുകളെ അള്ളാഹു ആ മലക്കുകൾക്ക് പറഞ്ഞു കൊടുക്കും. അള്ളാഹുവിന്റെ പള്ളികളിൽ ലൈലത്തുൽ ഖദറിന്റെ സമയത്ത് അള്ളാഹുവിന്റെ പള്ളികളിൽ ഇഅ്തികാഫിരുന്ന് ദിക്റുകളും ദുആകളും ഖുർആൻ പാരായണവും ഇസ്തിഗ്ഫാറുമായി കഴിഞ്ഞുകൂടുന്ന ഒരു വ്യക്തിയെ അള്ളാഹു തആല ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു ആ വ്യക്തിയെ കുറിച്ച് മലക്കുകൾക്ക് പറഞ്ഞു കൊടുക്കും. ഇന്ന ഇല്ല, ഇന്ന പള്ളിയിലെ ഇന്ന സ്ഥലത്ത് ഇന്ന മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. ആ മലക്കുകൾ പ്രിയമുള്ളവരെ ആകാശലോകത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ മലക്കുകൾ ഇറങ്ങി വരും. ഇറങ്ങി വന്ന് ആ മനുഷ്യനെ കണ്ടെത്തി അവന്റെ അരികിൽ വന്നിരുന്ന് അവൻ നടത്തുന്ന ദുആകൾക്ക്, അവൻ നടത്തുന്ന ഇസ്തിഗ്ഫാറുകൾക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ അവന്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ആമീൻ പറയുമെന്നാണ് പ്രിയപ്പെട്ടവരെ ഈ പഠിപ്പിച്ച ഈ ആയത്തിലുള്ളത്. അതാണ് ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അഥവാ ഇന്ന ആളെ എനിക്ക് ഇഷ്ടാണെന്ന് പറഞ്ഞാല് അയാളടുത്ത് മലക്കുകൾ വന്നിരിക്കുന്നതാണ്. ഇരുന്നിട്ട് അയാൾ ചോദിക്കുന്ന മുഴുവൻ കാര്യങ്ങൾക്കും അയാൾ പ്രാർത്ഥിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾക്കും അള്ളാഹുവിന്റെ മലക്കുകൾ ആമീൻ ചൊല്ലിക്കൊണ്ടിരിക്കും. ഈ മനുഷ്യന്റെ റഹ്മത്തിനു വേണ്ടി, കാരുണ്യത്തിനു വേണ്ടി അള്ളാഹിന്റെ മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. ഏതുവരെ? സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാത ഉദയം വരെ. രാത്രി ഇറങ്ങി വന്ന ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഇറങ്ങി വന്ന മലക്കുകൾ അവന്റെ സമീപത്തു നിന്നും തിരിച്ചു പോകുന്നത് പ്രിയപ്പെട്ടവരെ പ്രഭാതത്തിലാണ് എന്ന്, പ്രഭാത ഉദയത്തിന്റെ സമയത്താണ് എന്ന്. അതുവരെ അവന്റെ ചുറ്റും അവരിങ്ങനെ ഇരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പ്രിയമുള്ളവരെ പഠിപ്പിക്കുന്നത്. ഈ രാത്രി, ഈ ഒരു രാത്രി പ്രിയപ്പെട്ടവരെ നമുക്കാർക്കും നഷ്ടപ്പെടാൻ പാടില്ല. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. നിശ്ചയമായും അതിനെ, ആ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് ഈ ഒരു രാവിലാണ്, ലൈലത്തുൽ മുബാറകയിലാണ്. ഏതാണ് ലൈലത്തുൽ മുബാറക? അതാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. വിശുദ്ധ ഖുർആൻ അവതരിച്ച രാത്രിയാണ് പ്രിയപ്പെട്ടവരെ ലൈലത്തുൽ ഖദർ. അഥവാ വിശുദ്ധ ഖുർആനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന്, അല്ലാഹു തആല എഴുതി വെച്ച ആ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് മലക്കുകളിലേക്ക്, എഴുത്തുകാരായ മലക്കുകളിലേക്ക് പടച്ച റബ്ബ് ഒന്നിച്ചിറക്കുകയും പിന്നീട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ മുഖേന, ജിബ്രീൽ എന്ന മലക്ക് മുഖേന ഭൂമിയിലേക്ക് അല്ലാഹു തആല അവതരിപ്പിച്ച രാത്രിയാണ് ലൈലത്തുൽ ഖദർ എന്ന് മനസ്സിലാക്കണം. അഥവാ ചുരുക്കത്തിലെ വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല ലൗഹുൽ മഹ്ഫൂദിൽ കൃത്യമായി രേഖപ്പെടുത്തിയ കാര്യം. ആ രേഖപ്പെടുത്തി വെച്ചതിനെ അല്ലാഹു തആല ജിബ്രീൽ എന്ന മലക്ക് മുഖേന പ്രവാചകന് അവതരിപ്പിച്ചു കൊടുത്ത രാത്രി, ആദ്യമായിട്ടിറങ്ങിയ രാത്രി, അതാണ് ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദറിന്റെ രാവിനെ കുറിച്ച് അതിനെ ബഹു അല്ലാഹു തആല അതിനെ ബഹുമാനിച്ച രീതി ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം എന്നാണ്. ഈ ആയത്തിന്റെ തഫ്സീറെങ്ങാനും പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും വായിച്ചാൽ ഒരിക്കൽ പോലും കണ്ണ് ചിമ്മാതെ ഞാനും നിങ്ങളും കാത്തിരിക്കും ആ രാവിന്റെ മഹത്വത്തിന് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി. എന്താ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം? അല്ലാഹു തആല ആ രാത്രിക്കാണ് മനുഷ്യർക്കുള്ള എല്ലാം അള്ളാഹു കണക്കാക്കി കൃത്യമായി വിശദീകരിച്ച് മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്ത രാത്രി എന്നാണ്. ആ രാവ് പ്രിയമുള്ളവരെ നമ്മുടെ റിസ്ക്, നമ്മുടെ ഉപജീവനം നിർണയിക്കുന്ന രാത്രിയാണ്. അഥവാ ഒരു മനുഷ്യന്റെ ഒരു കൊല്ലത്തേക്കുള്ള ഉപജീവനം അള്ളാഹു തആല നിർണയിക്കുന്ന രാത്രിയാണ് ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ നിശ്ചയിച്ച ആ വർഷത്തെ നന്മയും തിന്മയും ഒരു വർഷത്തെ നന്മയും തിന്മയും തീരുമാനിക്കുന്ന ദിവസമാണ് പ്രിയമുള്ളവരെ ആ ലൈലത്തുൽ ഖദറിന്റെ രാത്രി. അതാണ് ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം എന്ന് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ആ രാവിന്റെ ബറക്കത്ത് നേടാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കൂ? എങ്ങനെ നമുക്ക് ഉറങ്ങാൻ പറ്റുക? അല്ലെ? ഭൗതികമായി ദുനിയാവിലെ ഒരു ഗുണമാണ് നമുക്ക് കിട്ടാനുള്ളതെങ്കിൽ പോലും ദിവസങ്ങളോളം ഉറക്കമൊഴിക്കാൻ നമ്മൾ തയ്യാറില്ലേ? അല്ലെ? ഒരു ജോലി ലഭിക്കാൻ, ഒരു പരീക്ഷയിൽ പാസ്സാകാൻ എത്ര ത്യാഗവും നമ്മൾ സഹിക്കുന്നുണ്ട്, എത്ര ഉറക്കം നമുക്ക് പ്രശ്നമല്ല. ജീവിതത്തിലെ എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി എത്ര പരിശ്രമങ്ങൾ നടത്താനും എത്ര എ ടി എമ്മിന്റെ മുന്നിൽ അതല്ലെങ്കിൽ ബാങ്കിന്റെ മുമ്പിൽ നീണ്ട ക്യൂ നിൽക്കാൻ തയ്യാറായവരാ നമ്മൾ. എന്തേ പ്രിയമുള്ളവരെ ഈ രാവിന്റെ മഹത്വത്തെ നമ്മൾ തിരിച്ചറിയാത്തത്? നമ്മുടെ റിസ്ക് നിർണയിക്കുന്ന, നമ്മുടെ നന്മയും തിന്മയും, ഒരു വർഷത്തെ നന്മയും തിന്മയും തീരുമാനിക്കുന്ന ഈ രാവിനെ, ഈ രാത്രിയെ സജീവമാക്കാൻ എന്തുകൊണ്ടാ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കാത്തത്? എന്തേ നമുക്ക് ഉറക്കം വരുന്നത്? വഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളെക്കാൾ പ്രത്യേകതയുള്ള ശ്രേഷ്ഠതയുള്ള രാവ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ രാത്രി, മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ല. ആ രാത്രി എങ്ങാനും പ്രിയപ്പെട്ടവരെ ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ, തടയപ്പെട്ടാൽ ആ വർഷത്തെ മുഴുവൻ നന്മകളും ആ മനുഷ്യന് തടയപ്പെട്ടു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. വലാ യഹ്റുമു ഖൈറഹാ ഇല്ലാ മഹ്റൂമുൻ. എല്ലാം നിഷേധിക്കുന്ന എല്ലാം നിഷേധിക്കുന്ന മനുഷ്യനെ അതിലെ നന്മയെ തടയുകയുള്ളൂ എന്നാണ്. അഥവാ ആ ദിവസം ഒരു നന്മയും ചെയ്യാത്തവർക്ക് അതിലെ അനുഗ്രഹം തടയുള്ളൂ. ഇമാം നഹാലി ഇമാം നഹാലി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചു, അൽ അമലു ഫീഹാ ഖൈറും മിനൽ അമൽ ഫി അൽഫി ശഹർ സിവാഹ. ആ രാത്രിയുള്ള ഒരു അമലുണ്ടല്ലോ, ഒരു കർമ്മം, അത് മറ്റു ദിവസങ്ങളിലെ ആയിരം മാസങ്ങളെക്കാൾ അമല് ചെയ്യുന്ന പുണ്യമുള്ള രാത്രിയാണത് എന്നാണ്. അഥവാ പണ്ഡിതന്മാർ ഈ ആയിരം മാസം എന്നതിനെ കണക്കാക്കിയത് എങ്ങനെയെന്നറിയോ? സലാസും വസമാനീന സന വഅർബഅതു അശ് വഅർബഅതി അശ്ഹുർ, എൺപത്തിമൂന്ന് വർഷവും നാലു മാസവും അമല് ചെയ്ത കൂലി. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള രാവ് എന്ന് പറഞ്ഞാല് പ്രിയമുള്ളവരെ, ആ രാത്രി ഒരാൾ നിസ്കരിച്ചാൽ എൺപത്തിമൂന്ന് വർഷവും നാലു മാസവും നിസ്കരിച്ച കൂലിയാണ്. ആ രാത്രി ഒരാൾ സ്വതക്ക നൽകിയാൽ എൺപത്തിമൂന്ന് വർഷവും നാലു മാസവും സ്വതക്ക ചെയ്ത കൂലി. ആ രാത്രി ഒരു ഒരാൾ ഖുർആൻ പാരായണം ചെയ്താൽ, ഒരാൾ ദിക്ർ ചൊല്ലിയാൽ, ഒരാൾ ഇസ്തിഗ്ഫാർ നടത്തിയാൽ എൺപത്തിമൂന്ന് വർഷവും നാലു മാസവും ഇബാദത്തെടുത്ത കൂലി.
ഒരു മനുഷ്യന്റെ ആയുസ് എത്ര ഉണ്ട് അല്ലെ? അറുപതിന്റെ എഴുപതിന്റെ ഇടയിലാണ് ഈ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറഞ്ഞു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അൻപത് കൊല്ല പ്രബോധനം ചെയ്തത്. ആയിരം വർഷം അമല് ചെയ്ത കൂലി, അഥവാ എൺപത്തി ആയിരം മാസം അമല് ചെയ്ത കൂലി, അഥവാ എൺപത്തിമൂന്ന് വർഷവും നാലു മാസവും അമലെടുത്ത കൂലി ഒരൊറ്റ രാത്രി കൊണ്ട് പ്രിയമുള്ളവർ നമുക്ക് ലഭിക്കും. അതിനെ പ്രിയപ്പെട്ടവരെ ഉറക്കം ഒഴിവാക്കണം, ശ്രദ്ധയുള്ളവരാകണം, ഉന്മേഷമുള്ളവരാകണം. ദിക്റുകളിലും ദുആകളിലും സുജൂദുകളിലും ഇസ്തിഗ്ഫാറുകളിലും ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. അള്ളാഹു അങ്ങനെ ഉപകാരപ്പെടുത്തുന്ന വിശ്വാസികളിൽ വിശ്വാസിനികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.